Hello everyone. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസായിട്ട് 2025 ജൂൺ എക്സാമിനേഷൻ ആയിട്ടുള്ള പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് വീഡിയോസാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ജനറൽ പേപ്പറിൻ്റെ ഒരു സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാനാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിക്കുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മുഴുവനായിട്ട് കണ്ട് നിങ്ങളുടെ പഠനം കുറച്ചുകൂടെ സ്മാർട്ടായിട്ട് മാറ്റുക എന്നുള്ളതാണ്. ഹാർഡ് വർക്കിൽ നിന്നും നമ്മുടെ പഠനത്തിനെ സ്മാർട്ട് വർക്കിലേക്ക് മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് നമ്മൾ വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും 2024 ഡിസംബർ സൈക്കിളിൻ്റെ റിസൾട്ടിൻ്റെ ചോദിക്കുന്നുണ്ട്. നമുക്ക് ഉടനെ തന്നെ റിസൾട്ട് പ്രതീക്ഷിക്കാം. ഓക്കെ, ആ കാര്യം നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാനാണ്, അത് ജനറൽ പേപ്പറിൻ്റെത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സിലബസിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ സ്ട്രെങ്ത് ആയിട്ടുള്ള ഏരിയയും വീക്കായിട്ടുള്ള ഏരിയയും കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് മനസ്സിലാക്കുക. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ആദ്യം സിലബസ്, പിന്നെ നിങ്ങളുടെ സ്ട്രെങ്ത് ഏരിയ, നിങ്ങളുടെ വീക്ക് ഏരിയ. ഓക്കെ, പോയിന്റ് വൈസ് ആയിട്ട് നമുക്ക് പറഞ്ഞു പോവാം. പിന്നെ ക്വാളിറ്റി ആയിട്ടുള്ള ടൈം, പഠിക്കാനായിട്ടുള്ള ക്വാളിറ്റി ടൈം. എന്താണ് ക്വാളിറ്റി ടൈം എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. സമയത്തിൻ്റെ ക്വാണ്ടിറ്റി അല്ല നമുക്ക് വേണ്ടത്, ക്വാളിറ്റി ആയിട്ടുള്ള സമയമാണ്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ആണ്. അത് ലേറ്റസ്റ്റ് പാറ്റേൺ അനുസരിച്ചുള്ള അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് മുന്നോട്ടേക്ക് നോക്കാം. റിവിഷൻ മസ്റ്റാണ്. നിങ്ങളുടെ പഠനത്തിൻ്റെ വിശകലനവും മസ്റ്റായിട്ടുള്ള കാര്യമാണ്. ഈ നാല് സ്റ്റേജുകൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് യൂണിറ്റ് വൈസ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. നമുക്ക് ജനറൽ പേപ്പറിന് 10 യൂണിറ്റുകളാണ്. Teaching aptitude, research aptitude, reading comprehension, communication, mathematical reasoning, logical reasoning, data interpretation, ICT, people development and environment, higher education system. ഇങ്ങനെ 10 യൂണിറ്റുകൾ നമുക്ക് പഠിക്കാനുണ്ട്. ഓരോ യൂണിറ്റിൽ നിന്നും 5 ചോദ്യങ്ങൾ 2 മാർക്കിനുള്ളത്. അപ്പോൾ 50 ചോദ്യങ്ങൾ 100 മാർക്കിനുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു 10 യൂണിറ്റിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത് 100 മാർക്കിനുള്ള ചോദ്യങ്ങളാണ്. നമ്മളൊരു JRF ഒക്കെ എയിം ചെയ്ത് പഠിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് 35-ൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിലൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്. മിനിമം നമ്മൾ ഇത്ര ചോദ്യങ്ങൾ കൃത്യമായിട്ട് ജനറൽ പേപ്പറിൽ ആൻസർ എഴുതിയിരിക്കണം നമ്മളുടെ അറിവോടുകൂടി. ഓക്കെ, ആ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർത്തു വെക്കുന്നുള്ളതാണ്. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഇതിൽ വരുന്നത്, ഈ ഒരു 10 യൂണിറ്റിൽ നമുക്ക് കണ്ടാൽ അറിയാം തിയറി യൂണിറ്റുകളായിട്ട് വരുന്നത് teaching aptitude, research aptitude, communication, ICT, people development, higher education.
ഈ 6 യൂണിറ്റുകൾ കൃത്യമായിട്ട് തിയറി യൂണിറ്റുകളാണ്. ഈ യൂണിറ്റുകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, പഠിക്കണം. കോംപ്രഹെൻസീവായിട്ടുള്ള ഒരു നോളജ് നമുക്ക് ഈ ഒരു യൂണിറ്റുകളിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഏത് രീതിയിൽ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാലും നമുക്ക് പറയാനും സാധിക്കണം. പക്ഷേ ഇപ്പം നമുക്കറിയാം ചോദ്യങ്ങൾ വരുന്നത് മാച്ച് the following ചോദ്യങ്ങളും അതുപോലെ തന്നെ ക്രൊണോളജിക്കൽ ഓർഡർ ടൈപ്പ് ചോദ്യങ്ങളൊക്കെയാണ് വരുന്നത്. നേരത്തെ ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യങ്ങൾ വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയുള്ള പഠനങ്ങളിൽ ഓരോ യൂണിറ്റിൽ നിന്നും ഇത്തരം ചോദ്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. തിയറി യൂണിറ്റുകൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും പഠിക്കാം. നമുക്ക് ഇതിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏത് യൂണിറ്റാണ് നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ടുള്ള യൂണിറ്റുകൾ എന്നുള്ളത് കണ്ടെത്തുക. അത്തരം യൂണിറ്റുകൾ കൃത്യമായിട്ട് പഠിച്ച് പൂർത്തിയാക്കുക. ടഫായിട്ടുള്ള യൂണിറ്റുകൾ ഏതാണെന്ന് കണ്ടെത്തുക. ഇതൊരു ചെറിയ ടാസ്ക്കാണ്, നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് വരുന്നത്. ഇനി അടുത്ത ഒരു ടോപ്പിക്കാണ് mathematical reasoning, logical reasoning. Mathematical related ആയിട്ടുള്ള ടോപ്പിക്കാണ് രണ്ട് ടോപ്പിക്കുകൾ. ഓക്കെ, ഈ രണ്ട് ടോപ്പിക്കിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് 10 ചോദ്യങ്ങളാണ് വരുന്നത്. 20 മാർക്ക് നമുക്കിവിടെ കിട്ടും. ശരിയായ രീതിയിലുള്ള പ്രിപ്പറേഷൻ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് നമ്മൾ ക്വസ്റ്റ്യനൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു സംശയവുമില്ലാതെ നമുക്ക് 16 മാർക്ക് കൂടെ സ്കോർ ചെയ്യാൻ സാധിക്കും. 8 ചോദ്യങ്ങളെങ്കിലും നമുക്കതിൽ നിന്ന് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിന് നമ്മളത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ക്വസ്റ്റ്യൻ പാറ്റേണിലൊക്കെ കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഡാറ്റ ഇന്റർപ്രിട്ടേഷനിലും അതുപോലെ തന്നെ ലോജിക്കൽ റീസണിങ്ങിലും മാത്തമാറ്റിക്കൽ റീസണിങ്ങിലും റീഡിംഗ് കോംപ്രിഹെൻഷനിലും ഈ ക്വസ്റ്റ്യൻ പാറ്റേൺ വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടില്ല. അവിടെ ഏത് ചോദ്യങ്ങളാണോ നിരന്തരമായിട്ട്, അതായത് 2018 മുതൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ സിലബസ് മാറിയിരിക്കുന്നത് 2018 ഡിസംബറിലാണ്, 2019 മുതൽ ചോദിച്ചുകൊണ്ടിരിക്കുന്ന അതേ പാറ്റേൺ തന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് നമ്മൾ ഇത്തരം യൂണിറ്റുകൾ തെറ്റുകൾ വരുത്തുന്നു എന്നുള്ളത് നമ്മൾ കൂടുതലായിട്ടുള്ള പ്രാക്ടീസ് ഇല്ലാത്തത് കൊണ്ടാണ്. നല്ല രീതിയിലുള്ള പ്രാക്ടീസ് ഈ ഒരു ഏരിയയിൽ നമുക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങളുടേതായ സമയത്ത്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്വാളിറ്റി ടൈം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. ഒരു ദിവസം എത്ര പഠിക്കണം എന്നുള്ളത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കൃത്യമായിട്ടത് ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഇത്തരം യൂണിറ്റുകളെ കൃത്യമായിട്ട് പഠിച്ചു പോകാൻ. ഒരു സെറ്റ് യൂണിറ്റ് കൂടെ ഉണ്ട്, ഡാറ്റ ഇന്റർപ്രിട്ടേഷനും റീഡിംഗ് കോംപ്രഹെൻഷനാണ്. ഒരു സംശയമില്ലാതെ നമുക്ക് 10 ചോദ്യങ്ങൾ 20 മാർക്കിനുള്ളത് ഇവിടെ നിന്ന് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇത് രണ്ടും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യേണ്ട ഏരിയാസാണ്. Mathematical reasoning, logical reasoning, question practising നിർബന്ധമാണെങ്കിലും റീഡിംഗ് കോംപ്രഹെൻഷനും ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ഡെയിലി എന്നുള്ള രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷം ഈ 4 യൂണിറ്റുകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഒരു ഉദാഹരണം പറയാം. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ മാച്ച് the following ചോദ്യങ്ങൾ കൂടുതലായിട്ട് വരാൻ സാധ്യതയുള്ള ഏരിയ ആണ്. ആ യൂണിറ്റുകളിൽ നിന്നൊക്കെ അത്തരം ചോദ്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ആ ഒരു രീതിയിലാണ് നമ്മൾ കോഴ്സൊക്കെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ ഒത്തിരി ചോദ്യങ്ങൾ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. ഈ ചോദ്യങ്ങളെല്ലാം തന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്നുള്ള മാച്ച് the following ചോദ്യങ്ങളാണ്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് മാച്ച് the following ചോദ്യങ്ങൾ എല്ലാ യൂണിറ്റുകളിൽ നിന്നും കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് ഏത് യൂണിറ്റാണ്, ഏത് ഏരിയ ആണ് ആവർത്തിക്കുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇതുപോലെ ചോദ്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് വിശകലനം ചെയ്ത് അടുത്ത പരീക്ഷയ്ക്ക് ഏതൊക്കെ ഏരിയയിൽ നിന്ന് അല്ലെങ്കിൽ ഒരൊറ്റ മാച്ച് the following ചോദ്യങ്ങളും നമുക്ക് മിസ് ചെയ്യാതെ ആൻസർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് 2019 മുതൽ 2024 വരെയുള്ള ഇതുപോലെ ഈ ഒരു ഓർഡറിൽ മാച്ച് the following ചോദ്യങ്ങളൊക്കെ തന്നെ കളക്ട് ചെയ്യുക, അത് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി mathematic reasoning, logical reasoning, data interpretation, reading comprehension. Data interpretation നമുക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ നമുക്കറിയാം, ആ പാറ്റേൺ നമുക്കറിയാം, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. റീഡിംഗ് കോംപ്രഹെൻഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഡെയിലി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫ്രീ ആയിട്ട് തന്നെ ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ലിങ്കുകൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലിലും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. മാത്തമാറ്റിക് റീസണിങ്, ലോജിക്കൽ റീസണിങ്ങിന്റെ ക്ലാസ്സുകളൊക്കെ തന്നെ റിസൾട്ട് വന്നതിന് ശേഷം കൃത്യമായിട്ട് നമുക്ക് പ്രാക്ടീസ് തുടങ്ങാം. അപ്പോൾ പുതുതായിട്ട് പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് നിലവിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വരുന്നവരുടെ എണ്ണത്തേക്കാൾ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ റിസൾട്ട് വരുന്നത് വരെ എല്ലാവരും വെയിറ്റ് ചെയ്യും. ഒരു പരിധി വരെ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പ്രാക്ടീസ് തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പ്രാക്ടീസ് തുടങ്ങില്ല. റിസൾട്ട് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഒന്നാമത്തെ യൂണിറ്റ്, അപ്പോൾ ഏതിൻ്റെതായാലും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ആയാലും റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് ആയാലും കമ്മ്യൂണിക്കേഷൻ ആയാലും തിയറി യൂണിറ്റുകൾ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങിക്കോളൂ. തിയറി യൂണിറ്റുകൾ എന്ന് പറയുമ്പോൾ 30 ചോദ്യങ്ങൾ 60 മാർക്കിനുള്ളത് വരുന്ന ഏരിയ ആണ്. 60 മാർക്ക് നമുക്കിവിടെ സ്കോർ ചെയ്യാൻ സാധിക്കും കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ. ഓരോ യൂണിറ്റിൽ നിന്നും ആവർത്തിക്കുന്ന ചോദ്യങ്ങൾ ഏത് പാറ്റേൺ ആണെന്ന് കണ്ടെത്തി അത്തരം ചോദ്യങ്ങളെ കണ്ടെത്തി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്നും ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ചോദ്യം എന്ന് പറയുന്നത് മാച്ച് the following ചോദ്യങ്ങളാണ്. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ കളക്ട് ചെയ്യുക.
കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാച്ച് the following ചോദ്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ മറ്റുള്ള ചോദ്യങ്ങൾക്ക് കൂടെ ഉത്തരം നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെ അത് കളക്ട് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മാത്തമാറ്റിക് റീസണിങ്, ലോജിക്കൽ റീസണിങ്ങിൽ നമുക്ക് 10 ചോദ്യങ്ങളാണ് 20 മാർക്കിനുള്ളത്. ഓക്കെ, അതും നമുക്ക് ഉറപ്പിക്കാം, 80 മാർക്ക്. ഇവിടെ നമുക്ക് data interpretation, reading comprehension practice ചെയ്താൽ കിട്ടുന്ന മാർക്കാണ്. അപ്പോൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 40 മാർക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടുമെന്നുള്ളതാണ്. കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ നിന്നുള്ള 40 മാർക്ക് കിട്ടും. ഇവിടെ കൃത്യമായ രീതിയിൽ ചോദ്യങ്ങളെയും അതുപോലെ തന്നെ സിലബസിനെയും മനസ്സിലാക്കി ഒട്ടും സംശയിക്കാതെ നിങ്ങൾക്കൊരു 20 ചോദ്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റും. 40 മാർക്ക് നിങ്ങൾക്ക് അവിടെയും കിട്ടി. സുഖമായിട്ട് നിങ്ങൾക്കിവിടെ 80 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി ഇവിടെ നിങ്ങൾക്ക് കുറച്ച് കുറവാണ് മാർക്ക് ലഭിക്കുന്നതെങ്കിൽ നിങ്ങളിവിടെ കൂടുതൽ ഫോക്കസ് ചെയ്യുക. അത് നിങ്ങളുടെ പഠനത്തിനനുസരിച്ചിട്ട് എവിടെയാണോ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് മാർക്ക് നേടാൻ സാധിക്കുക എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ ഓരോ യൂണിറ്റിൽ നിന്നും വന്നിരിക്കുന്ന ചോദ്യങ്ങളുടെ പാറ്റേൺ മനസ്സിലാക്കുക, അത്തരം ചോദ്യങ്ങൾ കണ്ടെത്തി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ജൂൺ എക്സാമിനേഷനായിട്ടുള്ള സ്ട്രാറ്റജിക് സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ mathematic reasoning, logical reasoning, data interpretation, reading comprehension ഈ 4 യൂണിറ്റിൽ പാറ്റേണിൽ മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് നിലവിലുള്ള എല്ലാ ചോദ്യങ്ങളും അതിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ 1 മുതൽ 6 വരെയുള്ള ഈ തിയറി യൂണിറ്റുകളിൽ ഓരോ യൂണിറ്റിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളുടെ പാറ്റേണിൽ വ്യത്യാസമുണ്ട്. അത്തരം ചോദ്യങ്ങൾ നമ്മൾ നേരത്തെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ കാണിച്ച പോലെ മാച്ച് the following ചോദ്യങ്ങളാണെങ്കിൽ അത്തരം ചോദ്യങ്ങൾ കളക്ട് ചെയ്യുക, അത് പഠിക്കുക, മനസ്സിലാക്കുക, നോട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇതാണ് പറയാനുള്ളത്. ഇനി അവസാനമായിട്ടൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കൺസിസ്റ്റൻസി ആൻഡ് ഡിസിപ്ലിൻ, കൃത്യമായിട്ടുള്ള പ്ലാൻ, നിർത്താതെയുള്ള പഠനം. ഡെയിലി നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ജനറൽ പേപ്പർ ഒരു 3-4 മണിക്കൂർ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങൾ ഡെയിലി എത്രത്തോളം പഠിച്ചു എന്നുള്ളതും വീക്കിലി എത്രത്തോളം പഠിക്കാൻ സാധിക്കും. നമ്മളൊക്കെ ഒരു വീക്കിലി പ്രാക്ടീസാണ്, 6 ദിവസത്തെ പ്രാക്ടീസിങ്ങിലാണ് ഇത്തവണ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതും ഈ റിസൾട്ട് വന്നതിന് ശേഷം അതിൻ്റെ കട്ട് ഓഫ് കൂടെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് അടുത്ത പരീക്ഷയിലേക്കായിട്ടുള്ള ചോദ്യങ്ങളെ മനസ്സിലാക്കി, ഏരിയ മനസ്സിലാക്കി കൃത്യമായിട്ട് പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ വീക്കിലി ഇത്ര ഭാഗം പഠിച്ച് കംപ്ലീറ്റ് ചെയ്യുമെന്നുള്ള രീതിയിൽ ഒരു ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അടുത്ത മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒബ്സർവ് ചെയ്യുക നിങ്ങളുടെ സ്റ്റഡി. നിങ്ങളൊരു 50 മിനിറ്റ് തുടർച്ചയായിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. അവോയ്ഡ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പ്രൊക്കാസ്റ്റിനേഷൻ ആണ്. അത് എന്താണെന്നുള്ളത് മാറ്റിവെക്കുന്ന ഒരു പരിപാടി നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അത് മാറ്റിവെക്കുക. റെഗുലർലി നമ്മൾ ഇറഗുലർ ആണ്. സോ ആ കാര്യം നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. റെഗുലർ ആവുക, ഡിസിപ്ലിൻ ആവുക, കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് എഫക്റ്റീവായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ.
സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. ഇങ്ങനെ പഠിച്ചു പോയി കഴിഞ്ഞാൽ 100% നിങ്ങൾക്ക് ഫസ്റ്റ് പേപ്പറിൽ കൃത്യമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ക്ലാസ്സുകളൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല എന്നുള്ളത് മെസ്സേജായി ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ റിസൾട്ട് വന്നതിന് ശേഷം കൃത്യമായിട്ട് ഡെയിലി നിങ്ങൾക്ക് ക്ലാസ്സുകൾ അവൈലബിൾ ആയി തുടങ്ങും. ഷുവർ ഷോട്ട് ഏരിയ ക്ലാസ്സുകൾ വരുന്നതാണ്. അത്തരം ക്ലാസ്സുകളെല്ലാം തന്നെ റിസൾട്ട് വന്നതിന് ശേഷം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ വന്നു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പുതുതായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ പഠനം തുടങ്ങിയവരാണ്. അപ്പൊ അവർക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകേണ്ടതായിട്ടൊരു സമയമുണ്ട്. നിലവിൽ പ്രിപ്പയർ ചെയ്ത് പരീക്ഷ എഴുതിയവരാണെങ്കിൽ അവർ റിസൾട്ടിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ യാതൊരു കാരണവശാലും ഇപ്പോൾ ആ ഒരു ഫോക്കസ് നിങ്ങൾക്ക് കിട്ടില്ല. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ആ ഫോക്കസിലേക്ക് വരും. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.